ഞാൻ സംസാരിക്കുന്നത് പൊതുവേ കോട്ടയം ജില്ലയുമായിട്ട് ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് പാലായുമായിട്ട് ബന്ധപ്പെട്ട് ആ, തന്നെയാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ വരെ നമുക്കറിയാം, പ്രളയമുണ്ടായപ്പോൾ, ആ പ്രളയം ഉണ്ടാകുന്നതിന് മുമ്പ് വരെ നമുക്ക് സാധാരണ രീതിയിൽ ഇത് ബെഡൊക്കെ നമ്മൾ എന്ന് പറഞ്ഞാൽ റിവറിൻ്റെ ബെഡാകട്ടെ കായലിൻ്റെ ബെഡാകട്ടെ ഇതൊക്കെ റേസ് ചെയ്യുന്നത് വന്ന് ഈ ചെളിയും മണ്ണും മണലും ഒക്കെ ആയിട്ട് വരുന്ന രണ്ട് സെൻറ്റിമീറ്റർ ആയിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടും പത്തൊമ്പതിൻ്റെ ആ പറഞ്ഞ അതിൻ്റെ ഒരു ആ, ഫ്ല- പ്രളയത്തിന് ശേഷം അത് ഏഴ് സെൻറ്റിമീറ്റർ ആയിട്ട് വർദ്ധിച്ചു. അപ്പോൾ അത്രയും മാത്രം അത്രയും മാത്രം മണ്ണും ചെളിയും മ- ഇതൊക്കെ ആയിട്ട് അടിത്തട്ടിലേക്ക് ചെന്ന് എത്തിയിരിക്കുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അപ്പോൾ നമുക്ക് എന്താണ് വേണ്ടത്? ഇപ്പോൾ പാലാ അല്ലെങ്കിൽ നമ്മുടെ മീനച്ചിലാറുമായി ബന്ധപ്പെട്ട് അതിനകത്ത് നമ്മുടെ റിവറിനെ പറ്റി സംസാരിക്കുമ്പോൾ ഹൈലാൻഡുണ്ട്, മിഡിൽ ലാൻഡുണ്ട്, ലോ ലാൻഡുണ്ട്. അപ്പോൾ ഹൈലാൻഡിലോ മിഡിൽ ലാൻഡിലോ മണ്ണ് വന്ന് അങ്ങനെ അടിയത്തില്ല. പക്ഷേ ലോ ലാൻഡിൽ, ലോ ലെവൽ ലൈനിലാണ് ഈ മണ്ണുകളെല്ലാം വന്ന് അടിയുന്നത്. അപ്പോൾ അതിനേക്കാൾ പ്രധാനമായ ഈ കൈവഴികളെല്ലാം പലതും ബ്ലോക്കായി കിടക്കുന്നു. അത് ക്ലിയർ ചെയ്ത് ഡീസിൽറ്റ് ചെയ്ത് അത് ക്ലിയർ ചെയ്താൽ തന്നെ പകുതി വിഷയം തീരും എന്നെനിക്ക് തോന്നുന്നു. ഇവിടെ ഈ മീനച്ചിലാറിൽ തന്നെ നമുക്ക് കാണുവാൻ കഴിയുന്നത് പതിനെട്ടോളം വരുന്ന, എനിക്ക് തോന്നുന്നു പതിനെട്ടും പതിനാറോളം വരുന്ന ഈ പ്രദേശത്ത് തന്നെ ചെക്ക് ഡാമുകളുണ്ട്. ആ ചെക്ക് ഡാമുകൾ റെഗുലേറ്റ് ചെയ്തെങ്കിലേ പറ്റൂ. നമ്മളിപ്പോൾ ചെക്ക് ഡാം ഒന്ന് ചെക്ക് ഡാം വേനൽക്കാലത്ത് അടച്ചിട്ടാൽ അതും മഴ പെയ്യുമ്പോൾ അത് തുറന്നില്ലെങ്കിൽ തീർച്ചയായും പെട്ടെന്ന് ചെളിയും വേസ്റ്റും എല്ലാം വന്ന് അങ്ങോട്ട് തടഞ്ഞ് അതൊരു പിന്നെ തുറക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ അതിനെ എഞ്ചിനീയറിംഗ് ചെയ്ത് എങ്ങനെ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള ഒരു കൃത്യമായ റൂട്ട് മാപ്പ് നമുക്കുണ്ടാകണം. എല്ലാ വർഷവും എങ്ങനെ വേണം, എല്ലാ വർഷവും രണ്ട് പ്രാവശ്യം വേണം, ഒരു പ്രാവശ്യം വേണം, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത് കൈവഴികളെല്ലാം ക്ലീൻ ചെയ്ത് പോകേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് എങ്ങനെ വേണം ഈ വെള്ളം പുഷ് ചെയ്ത്, സപ്പോസ് നമ്മൾ പലപ്പോഴും പറയാറുള്ളത് ഈ പറയുന്ന ബെഡ് കൂടിയെങ്കിലും ഒരിക്കൽ പോലും വെള്ളം താഴോട്ട് പോകുന്നില്ല, എല്ലാം ഒഴുകി പെട്ടെന്ന് മീനച്ചിലാറ് ഡ്രൈ ആയി പോകുന്നു രണ്ട് ദിവസം വെയിലുണ്ടെങ്കിൽ. കാരണം ഇതിനകത്തുള്ള ചെളിയും ഇപ്പോൾ ഒരു ആറ് ഏഴ് ആ ഒരു സെൻറ്റിമീറ്റർ താഴോട്ട് അല്ലെങ്കിൽ മീറ്റർ താഴോട്ട് പോകുമ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന ചെളിയും പ്ലാസ്റ്റിക്കും വേസ്റ്റും നിൽക്കുമ്പോൾ വെള്ളം താഴോട്ട് പോകില്ല. അത് നമ്മൾ കാണാൻ കഴിയുന്നത് അത് സ്ലിറ്റ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്.